മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, തളർന്നപ്പോൾ തനിച്ചായിരുന്നുവെങ്കിൽ തളിർക്കുമ്പോൾ ഒരു താങ്ങിൻ്റെയും ആവശ്യമില്ല. നല്ല സേവനത്തിനുള്ള പ്രതിഫലം ഒരൊറ്റ ദിവസം കൊണ്ട് ലഭിക്കുമെന്ന് കരുതാതിരിക്കുക. കർത്തവ്യങ്ങൾ നിറവേറ്റുന്നവർക്ക് അതിൻ്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ മൂല്യം നിങ്ങളിലാണ്, അല്ലാതെ മറ്റുള്ളവരുടെ കണ്ണിലല്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് കാത്തു നിൽക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയില്ല. എന്നാൽ അതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ആദ്യം നിങ്ങളെ അവർ അവഗണിക്കും, പിന്നെ പരിഹസിക്കും, പിന്നെ പുച്ഛിക്കും, പിന്നെ ആക്രമിക്കും. എന്നിട്ടായിരിക്കും നിങ്ങളുടെ വിജയം അംഗീകരിക്കുന്നത്. ഭക്തരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ശോഭയുള്ള ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇരുണ്ട വശം സ്വയം അപ്രത്യക്ഷമാകും. നിങ്ങളുടെ ബന്ധുക്കളെ എപ്പോഴും ആശ്രയിക്കാൻ ഒരിക്കലും ധൈര്യപ്പെടരുത്. കാരണം മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നത് നിങ്ങളെ അവരുടെ ആശ്രിതനും ദുർബലനുമാക്കും. ക്ഷമയേറെയുള്ള മനസ്സുകൾ ദയയില്ലാതെ പറ്റിക്കപ്പെടും. ഭക്തരെ, സംസാരം എന്നത് ബന്ധങ്ങളുടെ ഹൃദയസ്പന്ദനമാണ്. എപ്പോൾ അത് ഇല്ലാതാകുന്നുവോ അപ്പോൾ മുതൽ ബന്ധങ്ങളുടെ ശക്തിയും കുറയുന്നു. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സ്വയം നന്നാവാൻ നോക്കുന്നവനേക്കാൾ തരം താഴ്ന്നവർ വേറെയില്ല. തനിയെ പറക്കേണ്ടി വന്നാലും സമാധാനം കിട്ടാത്ത ചില്ലകളിൽ ചേക്കേറാതിരിക്കുക. വിട്ടുവീഴ്ചകളും വിട്ടുകൊടുക്കലുകളും ഒരിക്കലും ഒരു പരാജയമല്ല, മറിച്ച് ആത്യന്തികമായ വിജയങ്ങളാണ്. എല്ലാ പ്രശ്നങ്ങളും വഴക്കുകളും കലഹങ്ങളും ചെറിയ വിട്ടുവീഴ്ചകളിലൂടെ തീരാവുന്നതേയുള്ളൂ. അത് നിങ്ങൾ തിരിച്ചറിയുമ്പോഴേക്കും പല ബന്ധങ്ങളും മുറിഞ്ഞുപോയിരിക്കും. ഭക്തരെ, എത്ര വലിയ ബന്ധമാണെന്ന് പറഞ്ഞാലും സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുമ്പോൾ അത് ഒരു ബന്ധനം പോലെ തോന്നും. തിരക്കൊഴിയുമ്പോൾ നൽകാനായി മാറ്റിവെക്കുന്ന കരുതലാകരുത് സ്നേഹം. ഏത് തിരക്കിലും എങ്ങനെ വന്നാലും ചേർത്ത് നിർത്തുന്ന പരിഗണന തന്നെയായിരിക്കണമത്. ഭക്തരെ, നിങ്ങളുടെ സന്തോഷം നിങ്ങൾ വളർത്തിയെടുക്കുന്ന മനസ്സിനെ ആശ്രയിച്ചിരിക്കുന്നു. നിത്യവും സന്തോഷകരമായി ചിന്തിക്കാൻ ശീലിക്കുക.
നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നതിനെ ആശ്രയിച്ചല്ല നിങ്ങളുടെ ജീവിതം നിർണയിക്കപ്പെടുന്നത്. സംഭവിക്കുന്നതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. ഭക്തരെ, ചെയ്യുന്നതെല്ലാം നല്ല മനസ്സോടെ ചെയ്യുക. പകരം ഒന്നും പ്രതീക്ഷിക്കാതെയിരിക്കുക. ജീവിതത്തിൽ നിരാശരാകേണ്ടി വരില്ല. ഒന്ന് ക്ഷമിക്കാൻ കഴിയാതെ, ഒന്ന് തോറ്റുകൊടുക്കാൻ കഴിയാതെ നേടിയെടുക്കുന്നതൊന്നും പിന്നീടുള്ള ജീവിതത്തിൽ സമാധാനം നൽകി എന്ന് വരില്ല. മറ്റുള്ളവരുടെ തെറ്റും മനസ്സിനേറ്റ മുറിവുകളും വെറുപ്പും പ്രതികാരവുമൊക്കെ ചിന്തിച്ചിരുന്നാൽ ഭംഗിയായി ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയില്ല. ഒരു സന്തോഷവും ഉണ്ടാകില്ല. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.